നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. കുളത്തൂപ്പുഴ ഓന്തുപച്ച-ആനക്കുളം പാതയിൽ തകരമണിന് സമീപത്തെ കയറ്റത്തിലാണ് ജലവിതരണ വകുപ്പ് അപകട കെണി ഒരുക്കിയിരിക്കുന്നത്. ജലജീവൻ പദ്ധതി പ്രകാരം ആനക്കുളം ഭാഗത്ത് ജലവിതരണത്തിന് പൈപ്പ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയെടുത്ത കുഴി മൂടാതെ പിന്നീട് ഉപേക്ഷിക്കുകയായിരുന്നു. പാതയിലെ കയറ്റത്ത് ജലവിതരണം നിയന്ത്രിക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള നിയന്ത്രിത വാൾവ് സ്ലാബിട്ട് മൂടി സുരക്ഷ ഒരുക്കാത്തതാണ് വിനയായിരിക്കുന്നത്. ഇരുവശവും കയറ്റമായിട്ടുള്ള ഭാഗത്തെ പാതവക്കിലെ കുഴികൾ കരിയില മൂടിയതോടെ അപകടമറിയാതെ എത്തുന്ന വാഹനങ്ങൾ സൈഡ് നൽകുമ്പോൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. വനഭാഗമായതിനാൽ പ്രദേശത്ത് സന്ധ്യ മയങ്ങിയാൽ ആളനക്കമോ വെളിച്ചമോ ഇല്ല. അതിനാൽ തന്നെ രാത്രികാലങ്ങളിൽ ഈ സുരക്ഷയൊന്നും വാഹനയാത്രക്കാരുടെ കണ്ണിൽപ്പെടണമെന്നുമില്ല. വിജനമായ പ്രദേശത്ത് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ പുറം ലോകവുമായി ബന്ധപ്പെടുന്നതിന് മാർഗവുമില്ല. അതിനാൽ അടിയന്തരമായി അധികൃതർ ഇടപെട്ട് പാതയോരത്തെ ഈ അപകടക്കെണി ഒഴിവാക്കി സുരക്ഷ ഒരുക്കണമെന്ന് നാട്ടുകാരുടെ ആവശ്യം ശക്തമായിട്ടുണ്ട്. Channel news, Kulathupuzha.